Shri T. Siddique.
Sir, ഈ ട്രൈബൽ കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും കരുതൽ കൊടുക്കേണ്ടതാണ് സർ. ഈ മുഴുവൻ എസ് എൽ സി പാസ്സായിട്ടുള്ള മുഴുവൻ ട്രൈബൽ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിനുള്ളതായിരിക്കുന്ന സൗകര്യം ലഭ്യമായി അവർ അഡ്മിഷൻ എടുത്തു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് സർ. അതിനുവേണ്ടിയുള്ള ഹ്യൂമാനിറ്റീസ് ബാച്ച് അടക്കം കൊടുക്കേണ്ടതുണ്ട് സർ. എൻ്റെ ചോദ്യം sir, N S S, N C C, S P C, കലായിക കായിക മേളകൾ, ശാസ്ത്രമേളകൾ, ഇതിനെല്ലാം തന്നെ എസ് എസ് എൽ സി മാർക്കിൻ്റെ കൂടെയാണ് ഗ്രേസ് മാർക്ക് നൽകുന്നത് സർ. അതോടൊപ്പം നാഷണൽ ആയിട്ടുള്ള ഈ ശാസ്ത്രകുതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നാഷണൽ ലെവലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാലൻറ്റ് എക്സാമിന് ഇതാണ് ഇൻസ്പയർ എന്നുള്ളത്. അതോടൊപ്പം തന്നെ ന- എട്ടാം ക്ലാസ്സിലെ നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിൻ്റെ പരീക്ഷയുണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡുണ്ട്. ഇതിനൊന്നും തന്നെ പ്രത്യേകമായിട്ടുള്ള ഗ്രേസ് മാർക്ക് നൽകുന്നില്ല. സ്കൈറ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡിന് ഗ്രേസ് മാർക്ക് കിട്ടണമെങ്കിൽ രാജ്യ പുരസ്കാരമോ രാഷ്ട്രപതിയുടെ മെഡലോ കിട്ടണം. ഇൻസ്പയറിനൊന്നുമില്ല. എട്ടാം ക്ലാസ്സിലെ അതുപോലെ എൻ സി സിക്കും എസ് പി സിക്കും കിട്ടുമ്പോൾ അത് സ്കൗട്ടിനും ഗൈഡിനും കിട്ടേണ്ടതാണ്. അതുകൊണ്ട് Grace മാർക്കുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യത്തിലെ കൃത്യത ഉറപ്പുവരുത്താനുള്ള നടപടിയെടുക്കുമോ?
Please, please.
സാർ, അങ്ങ് പറഞ്ഞ കാര്യം എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ ഇതുവരെ പെട്ടിട്ടില്ല. ഇപ്പോൾ ആദ്യമാണ് അങ്ങ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമ്മൾ പരമാവധി ഗ്രേസ് മാർക്ക് ഈ സാ- സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് എൻ സി സിക്കും കൊടുക്കുന്നുണ്ട്, എൻ എസ് എസിനും കൊടുക്കുന്നുണ്ട്, സ്കൗട്ടിന് കൊടുക്കുന്നുണ്ട്, സ്റ്റുഡൻറ്റ് പോലീസിന് കൊടുക്കുന്നുണ്ട്, ഏഹ് ശാസ്ത്ര ക്ലബ്ബുകൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒരു പത്ത് പന്ത്രണ്ടോളം വരുന്ന ഇനത്തിന് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മൾ ഇനിയും കൂട്ടി കൂട്ടി കൊണ്ടുപോയ അവസാനം മെറിറ്റിന് മെറിറ്റ് മെറിറ്റിനെ ക- കടന്ന് ഈ മാർക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും നമുക്കപ്പോൾ. അതുകൊണ്ട് അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് മെറിറ്റിനെയും പരിഗണിക്കപ്പെടണം. എന്നാൽ നമ്മുടെ കുട്ടികൾ ഇത്തരം നോൺ നോൺ അക്കാഡമിക് പിന്നെ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന കാര്യവും പരിഗണിക്കപ്പെടണം എന്ന് എന്നുള്ള കാര്യം എന്താ
Yes, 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 yes.
നമ്മ- നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങ് പറഞ്ഞ കാര്യം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം, പരിശോധിച്ച് നോക്കാം.